നോക്കൂ, ഇന്ന് വളരെയധികം ഷോക്കിംഗായ ഒരു വാർത്തയാണ് കേട്ടത്. ഒരു മരണവാർത്ത. യൂസഫ് അബ്ദുള്ള എന്ന് പറയുന്ന വെറും 14 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി മരണപ്പെട്ടു. കുടുംബത്തോടൊപ്പം വിനോദയാത്ര പോയതാണ് യൂസഫ് അബ്ദുള്ള. ഉമ്മയും സഹോദരങ്ങളും കുടുംബക്കാരുമൊക്കെയായിട്ട് സന്തോഷത്തോടു കൂടി പോയ ആ യാത്രാവേളയിൽ വെറും 14 വയസ്സ് മാത്രം പ്രായമുള്ള ആ പൊന്നുമകൻ മരണപ്പെടുന്നു. പക്ഷേ ആ മരണപ്പെട്ട കാരണം കേൾക്കുമ്പോഴാണ് നമ്മളെല്ലാവരും വളരെയധികം ഷോക്കിംഗ് ആയി പോകുന്നത്. ആ മകൻ മരണപ്പെടാനുള്ള കാരണം ഹൃദയാഘാതമായിരുന്നു.
കുടുംബത്തോടൊപ്പം ഊട്ടിയിലേക്ക് വിനോദയാത്ര പോയ 14-കാരൻ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു എന്ന് ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്ത വരുന്നുണ്ട്. കോഴിക്കോട് തിരുവങ്ങൂർ സ്വദേശി യൂസഫ് അബ്ദുള്ളയാണ് ഇങ്ങനെ മരിച്ചത്. സമീർ സി മുഹമ്മദ് ചേരുന്നു. സമീർ, ഈ ചെറിയ കുട്ടിക്ക് ഹൃദയാഘാതം, അതിലൂടെ മരണം സംഭവിക്കുക, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വളരെ അവിശ്വസനീയമായ വാർത്തകളാണ് ഇതൊക്കെ പറയുമ്പോൾ തന്നെ.
തീർച്ചയായും SKN സൂചിപ്പിച്ചതുപോലെ വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഹൃദയാഘാതത്തെ തുടർന്ന് കുഞ്ഞ് മരിക്കുന്ന ഒരു സാഹചര്യം. വെറും 14 വയസ്സ് മാത്രമാണ് യൂസഫ് അബ്ദുള്ളയുടെ പ്രായം. ഇന്നലെയാണ് കുടുംബം ഊട്ടിയിലേക്ക് വിനോദയാത്ര പോയത്. കുടുംബത്തോടൊപ്പമായിരുന്നു യൂസഫ് അബ്ദുള്ളയും ഉണ്ടായിരുന്നത്. അമ്മ സൈഫുന്നീസ, അതുപോലെ തന്നെ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവരും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഹൃദയാഘാതം ഉണ്ടാവുകയും അവിടെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇത് ഈ കുട്ടിയുടെ പിതാവ് വിദേശത്താണുള്ളത്. മറ്റു കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. ഏതായാലും ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അമീൻ അബ്ദുള്ള, അതുപോലെ തന്നെ ഫാത്തിമ അബ്ദുള്ള എന്നീ രണ്ട് സഹോദരങ്ങളുണ്ട്. ഇവർ ഉൾപ്പെടെ ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് 14 വയസ്സുകാരനായിട്ടുള്ള യൂസഫ് അബ്ദുള്ള. പിതാവ് അബ്ദുള്ള കോയ, അദ്ദേഹം വിദേശത്താണ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹവും നാട്ടിലേക്ക് വരും എന്ന കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ആയിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. SK.
Thiruvangoor Koya's ക്വാർട്ടേഴ്സിൽ അബ്ദുള്ള കോയയുടെയും കാട്ടിലപ്പീടിക മണ്ണാറയിൽ സെയ്ഫുന്നിസയുടെയും മകനാണ് യൂസഫ് അബ്ദുള്ള. കുടുംബത്തോടൊപ്പം ഊട്ടിയിലേക്ക് വിനോദയാത്ര പോയതായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ഊട്ടിയിൽ വെച്ചുകൊണ്ട് ആ പൊന്നുമോൻ ഹൃദയാഘാതം മൂലം മരണപ്പെടുകയാണ്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ മകന്റെ ജീവൻ രക്ഷിക്കാനായില്ല. തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് യൂസഫ്. യൂസഫിന്റെ ഉപ്പ ദുബായിലാണ്. തന്റെ മകന്റെ മരണവാർത്ത ഇപ്പോഴും അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വെറും 14 വയസ്സിലാണ് ആ മകന് ഹൃദയാഘാതമുണ്ടാകുന്നത്. സാധാരണ പണ്ടൊക്കെ പ്രായമുള്ള ആളുകളിലാണ് ഇത്തരത്തിലുള്ള ഹൃദയാഘാതങ്ങൾ കണ്ടുവരാറുള്ളത്. എന്നാൽ ഇപ്പോൾ വളരെയധികം ചെറുപ്പകാലത്ത് തന്നെ ഹൃദയാഘാതമുണ്ടാകുന്നു. വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. ആ കുടുംബത്തിന്റെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാവുകയാണ്. അവരുടെ സന്തോഷങ്ങൾ കണ്ണീരായി മാറുകയാണ്.
ഇവിടെയാണ് മരണമെന്ന് പറയുന്ന ആ ഒരു സത്യത്തെ നാം തിരിച്ചറിയേണ്ടത്. ശാസ്ത്രലോകത്തെയും മെഡിക്കൽ സയൻസിനെയും ഒക്കെ തോൽപ്പിക്കുന്ന മരണം, ക്ഷണിക്കപ്പെടാതെ മനുഷ്യനിലേക്ക് കടന്നു വരുന്ന മരണം, ഏതു വയസ്സിൽ എങ്ങനെയാണ് എവിടെ വെച്ചാണ് നമ്മളിലേക്ക് വരുന്നത് എന്ന് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. പ്രവാസ ലോകത്തു നിന്നും നിരവധി ചെറുപ്പക്കാരാണ് ഇത്തരത്തിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോകുന്നത്. പക്ഷേ ഇവിടെ നോക്കൂ, ഈ ഒരു മകന് വെറും 14 വയസ്സ് മാത്രം പ്രായം. 14 വയസ്സിൽ ആ കുട്ടി ഹൃദയാഘാതം മൂലം മരണപ്പെടുകയാണ്. ഓരോ നിമിഷവും മരണം നിങ്ങളെ രുചിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞത് എത്ര സത്യമാണ്. മരണത്തെ ഭയപ്പെടാതെ കാലാകാലം ഈ ഭൂമി ലോകത്ത് ജീവിക്കാമെന്നുള്ള വ്യാമോഹവുമായി പണത്തിനും അധികാരത്തിനും വേണ്ടി കൊലപാതകങ്ങളും കൊള്ളയുമൊക്കെ ചെയ്തു കൂട്ടുന്ന ചില ആളുകളോടാണ് പറയാനുള്ളത്. ഈ വാർത്ത നിങ്ങളൊന്ന് കണ്ണു തുറന്ന് കാണുക. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതമെന്ന് പറയുന്നത്. വെറും അല്പായുസ് മാത്രമുള്ള ജീവിതം. അള്ളാഹു ആ പൊന്നുമോനെ സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതുപോലെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കൂടപ്പിറപ്പുകളെയും വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ പൊന്നുമോന്റെ കുടുംബത്തിലുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ.